ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ സാബു മോൻ വീട്ടിൽ കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ സാബു മോൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, വീട്ടിലുള്ളവരെ കുറിച്ചിട്ടൊക്കെ പറയണം, അവരൊക്കെ ഒന്ന് തകർത്ത് കൊടുക്കണം. അപ്പോൾ തിരിച്ചവർ അവരെ ആൻസറും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സാബുമോൻ വളരെ രസകരമായിട്ട് ആര്യനെ പറയുന്നുണ്ട്. കേട്ട് കഴിഞ്ഞാൽ ആര്യൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യനെ തന്നെ ഇനി ആര്യനെ കുറിച്ച് പറയാം എന്നും പറഞ്ഞിട്ടാണ് ആര്യനെ പറയുന്നത്. ആര്യനെ കിടിലം, സുമുഖൻ, ഗംഭീരൻ, സൗന്ദര്യവാൻ, ഗുണവാൻ, അങ്ങനെ കുറേ കുറേ മലയാള പദങ്ങളോട് നിരത്തി ഇങ്ങോട്ട് ഇട്ടപ്പോൾ ആര്യം വണ്ടറായി. ആര്യനെ എഴുതിയെടുക്കാൻ പോലും പറ്റുന്നില്ല. ആര്യനെ എന്താണ് പറഞ്ഞത്? ആര്യന് മലയാളം അറിയില്ല ഒന്നാമത്. പിന്നെ ഇത്രയും വല്ലാത്ത കടുകട്ടി വാക്കുകളൊക്കെ പറഞ്ഞാൽ ആര്യന് തീരെ അറിയുന്നില്ല. ആര്യൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ എഴുതിയെടുക്കാൻ പറ്റുന്നില്ലേ? എന്തായാലും മനസ്സിലാക്കിക്കോ, നീ നല്ല ഗുണമുള്ളവനാണ്, നല്ല സൗന്ദര്യമുള്ളവനാണ്, അങ്ങനെ മനസ്സിലാക്കിക്കോ, വേറെ ഒന്നും മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കട്ടിച്ച പൊട്ടാത്ത ഒരു മലയാളം വേർഡ്സുകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ് ആര്യൻ ഹൈപ്പിച്ചിൽ പോകുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാട്ടോ. ഹൈപ്പിച്ചിൽ പോകുന്ന സമയത്ത് ആണ് പിന്നെ ഒരു പാട്ടുണ്ട് പാടുന്നത്, കാനന ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. ആ പാട്ടാണ് പാടുന്നത്. അത് ആൾ പാടുന്നുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഹൈപ്പിച്ച് പോകുന്ന സമയത്ത് ഈ പാട്ട് പാടിയിട്ട് ഒരാൾ വരികയാണ്. അത് ജിസേലിൻ്റെ പേരൊന്നും പറയുന്നില്ല, അപ്പം അത് പോയ കണ്ടസ്റ്റൻസ് ആണല്ലോ, അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. പക്ഷേ ജിസേലിനെയാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആ സമയത്ത് ആൾ ഈ ഹൈപ്പിച്ചിന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അതാ മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി. ആ ഇതുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം ആ ലൈന്, ഏതോ പണ്ട് കാലത്ത് പഠിച്ചൊരു ലൈനാണ്, നമ്മളൊന്നല്ല നമ്മുടെ പൂർവികർ പഠിച്ചതാണ്. മുറ്റത്തെ മൈനാക്കി, ചപ്പാത്തി ഉണ്ടാക്കി, തുണി കഴുകി, അങ്ങനെ പോകുന്നു നമ്മുടെ ആര്യൻ. അതായത് ജിസേലിന് ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണല്ലോ ആര്യോട് നിന്നിരുന്നത്. നിലാവത്തഴിച്ചിട്ട കോഴിയെ പോലെയായി, പിന്നെ നനഞ്ഞ കോഴിയെ പോലെയായി ശരിക്കും ആര്യൻ അല്ലേ? എന്ത് ചെയ്യണമെന്നറിയില്ല. അത്രയും നന്നായി ഹൈ പിച്ചിൽ പോയിരുന്ന ആൾ ലോ പിച്ചിലേക്ക് അങ്ങോട്ട് പോയെന്നുള്ളതാണ്. ഒരു ദിവസം ഇങ്ങനെ വലങ്കൈയായിട്ട് നടന്ന ഈ സുഹൃത്തിനെ ഒരു ദിവസം കാണാനില്ല. ബിഗ് ബോസ് ഭയങ്കര ചതിയനാണ് കേട്ടോ. ബിഗ് ബോസ് നിങ്ങളെ ചതിക്കും. ബിഗ് ബോസ് നിങ്ങളുടെ കൂടെ കൂട്ടിയിരുന്ന ആളെ പെട്ടെന്ന് ഇല്ലാതാക്കും. ആ വ്യക്തിയെ ബിഗ് ബോസ് എന്താ ചെയ്തത്? കൂടും കുടുക്കയും എടുത്ത് ഇവിടുന്ന് രക്ഷപ്പെടിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പിറ്റേ ദിവസം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഒറ്റ സമയത്ത് ജിസേലിനെ പിടിച്ച് പുറത്താക്കുന്നത് അല്ലേ? അപ്പോൾ ബിഗ് ബോസ് ശരിക്കും ഒരു ചതിയനാണ് എന്നും കൂടി അവിടെ വിളിച്ച് പറയുന്നത്. തമാശയ്ക്കാണെന്നൊക്കെ പറയുന്നത്, പക്ഷേ സാബുമോൻ എന്ത് തമാശ പറഞ്ഞാലും അതിലൊരു എന്തുണ്ടാവും, ഒരു ഹിന്റ് ഉണ്ടാവും നമുക്ക്, ശരിക്കും മനസ്സിലാക്കാനുള്ളൊരു ഹിന്റ് ഉണ്ടാവും. അപ്പം പിന്നെ പറയുന്നുണ്ട്, ഒരു ഏണി തരട്ടെ, ഒരു ഏണി തന്നു കഴിഞ്ഞാൽ ഇവിടെ ചാരി വെച്ച് കഴിഞ്ഞാൽ ഓടിക്കും അങ്ങോട്ട് രക്ഷപ്പെട്ടോ. ചിത്രയൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും നാണം ഉളിപ്പൊന്നും ഇല്ലേ എന്നുള്ള ലെവലിൽ പറയണേ, ഏണി തന്നാൽ ഓടിക്കോ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞാൽ. പിന്നെ അന്ന് തൊട്ട് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ഇപ്പോൾ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കാനുള്ള അത്ര കണ്ണുനീരാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത്രയും കണ്ണുനീര് ആരും പൊഴിച്ചു കളഞ്ഞു നമ്മൾ ജിസേലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഹൈ പിച്ച് ചെയ്യുന്ന ലോ പിച്ചിലേക്ക് വന്ന് വീണ്ടും ഹൈ പിച്ചിലായിക്കൊണ്ടിരിക്കുകയാണ്.